ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഇതേപോലുള്ള AI videos എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
ഞാനാണ് അവളുടെ ചേച്ചി. ഇതാണ് എന്റെ ഡ്രാഗൺ. കേരളത്തിലെ അമ്മമാർക്ക് ഒരു ജീവിയെയും പേടിയില്ല.
അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് AI videos ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം.
മോനെ ബ്രൂണോ.
ആദ്യമായിട്ട് ഗൂഗിളിൽ പോയിട്ട് ജെമിനി എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ജെമിനിയിൽ ആദ്യമായിട്ട് കാണുന്ന ഈ ഗൂഗിൾ ജെമിനി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താ, മുകളിലായിട്ട് കാണുന്ന ത്രീ ഡോട്ട് കണ്ടോ? ഇടത്തെ സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ആയിട്ട് അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും. ആ പേയ്മെൻറ്റ് ഓപ്ഷനിൽ നമുക്ക് 30 ദിവസം ഫ്രീ ആയിരിക്കും. നമ്മളത് പേയ്മെൻറ്റ് ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നിട്ട് അവിടെ ഗൂഗിൾ പേ വഴി നമുക്കൊരു പേയ്മെൻറ്റ് ചെയ്യാനുണ്ടാവും. ആ പേയ്മെൻറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഇതിൽ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓട്ടോ പേ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഗൂഗിൾ പേയിൽ പോയിട്ട് സെറ്റിങ്സിൽ ഓട്ടോ പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ടാവും. അതൊന്ന് ഓഫാക്കുക. എന്നിട്ട് നമ്മൾ നേരെ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയിട്ട് നമുക്കൊരു VPN ആവശ്യമാണ്. അങ്ങനെ ഒരു VPN നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളിവിടെ ദാ ടർബോ VPN ആണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ടർബോ VPNൽ നമ്മൾ VPN US select ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ US select ചെയ്തിട്ട് നമ്മളെ VPN on ആക്കിയിടുക. നമ്മൾ താഴെയായിട്ട് കാണുന്ന US, United state എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു VPN നമ്മൾ ഓൺ ആക്കി എടുക്കുക. നിലവിൽ യുണൈറ്റഡ് സ്റ്റേറ്റിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഓൺ ആക്കിയിടുക ആ VPN. അതിനുശേഷം വീണ്ടും ജെമിനി എന്ന ആ ഒരു സൈറ്റിലേക്ക് പോയിട്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് AI video create ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള AI video നമുക്ക് ഏത് രീതിയിലാണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്.